ISLന്റെ ഈ സീസണിൽ ഗംഭീര തുടക്കം കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിട്ടുണ്ട്. 2023 എന്ന കലണ്ടർ വർഷം പിന്നിട്ടപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിലും ഒന്നാമതാണ്. 12 മത്സരങ്ങളിൽ 8ലും വിജയങ്ങൾ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുമുണ്ട്. അവസാനത്തെ 3 മത്സരങ്ങളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ട്രാൻസ്ഫർ വിൻഡോയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റം പരിക്കേറ്റ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ സ്ഥാനത്തേക്ക് ഒരു മികച്ച താരത്തെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 3 താരങ്ങളെ വിട്ടുകളയാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. പ്രതിരോധ നിരയിലെ ഇന്ത്യൻ സാന്നിധ്യമായ ഹോർമിപാം, മുന്നേറ്റ നിരയിലെ താരം വിദ്യാസാഗർ സിംഗ്, ബ്രെയിൻസ് മിറാണ്ട എന്നീ താരങ്ങളെ ഒഴിവാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആലോചിക്കുന്നത്. പക്ഷെ അന്തിമ തീരുമാനം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ എടുത്തിട്ടില്ല. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ തന്നെ ഈ 3 പേരെ ഒഴിവാക്കണോ അതോ ഈ സീസൺ അവസാനിച്ചതിന് ശേഷം ഒഴിവാക്കിയാൽ മതിയോ എന്ന കാര്യത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തീരുമാനം എടുക്കാനുള്ളത്. എന്തായാലും ഫൈനൽ ഡിസിഷൻ അധികം വൈകാതെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.